Bigg Boss Malayalam season 6-ഉമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ചോർച്ചാ സിദ്ധാന്തം എന്ന ടാസ്ക് നടക്കുന്നതിനിടയിൽ ജാസ്മിന് പരിക്ക് പറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സഞ്ചിയിൽ കുറേ തെർമോക്കോളിൻ്റെ പൊടികളിങ്ങനെ ഇട്ടിട്ട് ആ സഞ്ചിയുമായിട്ട് നമ്മൾ മുമ്പോട്ട് ഓടുകയാണ് ചെയ്യുന്നത്. അവിടെ നല്ല വെയിലുമുള്ള സ്ഥലം കൂടിയായിരുന്നു. പുറത്തായതുകൊണ്ട് തന്നെ വെയിലുണ്ട്. അപ്പോൾ ഇവർ ക്ഷീണിക്കുന്നുണ്ട്. കുറച്ച് പേര് ഓടുകയും അതിൻ്റെ പുറകെ ഓടി ഇത് എങ്ങനെയെങ്കിലും ചോർത്തി കളയുക എന്നുള്ളതാണ് ടാസ്ക്. നമ്മുടെ തൊട്ട് പോകാനും പാടില്ല. അങ്ങനെ ഇതിനിടയ്ക്ക് ഈ ടാസ്കിനിടയ്ക്കാണ് ജാസ്മിന് കുഴഞ്ഞു വീഴുകയും മെഡിക്കൽ റൂമിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അഭിഷേകും അതുപോലെ ശ്രീതുവും ടാസ്കിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ജാസ്മിനെ മെഡിക്കൽ റൂമിലേക്ക് മാറ്റിയതിന് ശേഷം ഇപ്പോൾ ടാസ്ക് നിർത്തി വച്ചിരിക്കുകയാണ്. ജാസ്മിൻ വന്ന ഉടൻ തന്നെ ടാസ്ക് ആരംഭിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ നമുക്ക് വഴിയെ അറിയാം.